നീ പോ. ഓ അമ്മേ വാടി വാടി പെണ്ണെ, അമ്മേ വാടി പറയുന്നുണ്ട്. അമ്മേ വാടി, അമ്മേ വിളിക്ക്, അമ്മേ. ആ കുക്കു വിളിച്ചിട്ട് പോടാ. കുക്കു ഒന്ന് എടുത്തിട്ട് പോടാ. ഇറങ്ങി പോടാ. അങ്ങനെ എടുക്കാൻ വരില്ല, വേണമെങ്കിൽ ഇറങ്ങിപ്പോ. ഇറങ്ങി വാ, പോ. നന്നായി അറിയാ കെഞ്ചിക്കരയാനും. പോ പോ, നിന്റെ ആളെടുത്ത് പോ പോ. അതാ നിന്റെ ആളിരിക്കുന്നു. കുക്കു വിളിക്കടാ. പറന്നു പോടാ, പറന്നു പോ. അതാ നിന്റെ ആള് കണ്ടാ, പറക്ക്. അങ്ങനെ ഇപ്പൊ വാശി പിടിച്ചിരിക്കണ്ട, എനിക്ക് അത്ര വാശി വേണ്ട. വേണേ ഇപ്പൊ. കണ്ടാ, വന്ന കണ്ടാ.
അവിടെ പോകാം. നീ എൻ്റെ അടുത്ത് വരണ്ട, അത്ര നേരം വന്നില്ലല്ലോ.
അതന്നെ അതന്നെ.
എന്നാടി ഫോൺ എടുക്കണേ? എന്നാടി ഫോൺ എടുക്കണേ? എന്നാടി? ഓ പോട്ടെ തല്ലമ്മ, പോട്ടെ.
മിന്നു വിളിച്ചാന്ന്. ഒന്ന് കയ്യിൽ കൊത്തി കടിച്ച് തൂങ്ങി ഒന്ന് കൊടുത്തു ഉണ്ട് മട്ടയ്ക്ക്.
വരുന്നുണ്ട്.
ആ ചിരിക്കണ കിട്ടിയില്ലേ? തല്ലുകൊള്ളി തല്ലുകൊള്ളി അമ്പ അത് കൊത്തും കലിപ്പിലാണ്.
നന്നായിട്ട് വേണേ വന്നു. പോട്ടെ അമ്മ, ഒരു പാവം.
കിട്ടിയില്ലേ? കിട്ടി.
ഇങ്ങെന്തിനാ എന്റെ
നിന്നെയും കൊത്തിയാ?
കുത്തി ഒരു കുത്തി കുത്തി കുത്തി.
എന്താണ് എന്താണ്? ആ കിട്ടിയില്ലേ? ഇനി അവൻ പോട്ടെ കേട്ടാ, തരാം നിനക്ക്. ഇനി നീ ഇങ്ങോട്ട് പറക്കണ്ട, നീ അതിൻ്റെ ഉള്ളിലേക്ക് പോകണ്ട, നീ ഞാൻ അടച്ചു വെച്ചു. ഞാൻ എവിടേക്ക് പോവും? അതാ
അതാ
എന്ത് ചെയ്യും? കെണിയാ കടിച്ച് തൂങ്ങണു കയ്യിൽ. അതിനെ തല്ലിയത് കിട്ടിയില്ലേ? ഇവിടെ വാ തല്ലുകൊള്ളി, തല്ലുകൊള്ളി. എൻ്റെ മകനാണ് അങ്ങനെ. കുക്ക് ഇവിടെ ആക്കിയിട്ട് പോയതിന് ശേഷം പിണങ്ങിയിരിക്കുകയാണ്. ഇവൻ്റെ കണ്ണാടി എടുത്താൽ അവൻ വരും, എവിടെ ഇരുന്നാലും വരും അവൻ. അങ്ങനെ പിടിച്ചിട്ട് എന്ത് ചെയ്യണം അറിയോ? പൊന്നുക്കുട്ടി, അതിൻ്റെ പെങ്ങീച്ചിന് ഏ ഏ അമ്മ തല്ലിയടാ പൊന്നിനെ, അമ്മ തല്ലിയടാ പൊന്നിനെ. വാ അമ്മ എടുക്കട്ടെ, വാ വാടാ വാ, വരൂല്ല എൻ്റെ അടുത്തേക്ക് വാ. അമ്മ നമ്മുടെ കുട്ടിയാണ് അങ്ങനെ. വാട പൊന്നെ, വാ വാ. എൻ്റെ മകനെ തല്ലിയടി പൊന്നെ, പോട്ടെ, കൊത്തിയിട്ടല്ല അമ്മ തല്ലിയത്. അമ്മയല്ലേ തിന്നാൻ തരിക? വാ, തിന്നാൻ തന്നാലൊന്നും കുഴപ്പമില്ല, അമ്മനെ തന്നെ കണ്ടുകൂടാത്തത്. ഇല്ല പൊന്നെ, ഇല്ല പൊന്നെ, ഇല്ല പൊന്നെ. ഓ അപ്പോ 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 അതിൻ്റെ ഞാൻ പെങ്ങിച്ചിന്, എന്തിനമ്മ പെങ്ങിച്ചിന്? കാലം കോഴി അപ്പോഴേ തല്ലിയില്ലേ ഞാൻ നിന്നെ? തല്ലിയില്ലേ ഞാൻ? ഇനി തല്ലണാ? ഇനി വേണ തല്ല്? കൈ നേറിയിട്ട് വയ്യ. അത് ഇടയ്ക്ക് ഭ്രാന്തള കൊള്ളൂ, അല്ലെങ്കിൽ ഒന്നും കൊത്തില്ല. എന്നാ പിന്നെ ഇഞ്ചി വേണോ? എന്നാ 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 കഴിക്കേ, കഴിക്കടാ, എന്നാ കഴിച്ചോ. കൈ അങ്ങനെ പൊളിഞ്ഞ വേദന, പൊളിഞ്ഞില്ല, ഭയങ്കര വേദനയായി. അമ്മ എനിക്കല്ലടാ സ്കൂൾ തരുന്നു, തിന്നാൻ തരുന്നു. നാറി നാറി നാറി. ആ തരണ പിടിച്ചിട്ട് എൻ്റെ സ്വഭാവത്തിന് ക്ഷമിക്കുകയാണ് ഞാൻ, കുഞ്ഞല്ലേ പറഞ്ഞിട്ട്, മിണ്ടാപ്രാണിയല്ലേ പറഞ്ഞിട്ട്.